അപ്പൊ നമ്മൾ ട്രിപ്പ് പോവാണ്. നമ്മൾ ആരൊക്കെ ഉള്ളതെന്ന് കാണിച്ചോ. മമ്മന്റെ മൂത്ത മോള്, ഞാൻ മൂത്താന്ന് വിളിക്കും, മൂത്തതായോണ്ട്. ഇതാണ് എന്റെ അമ്മ, രണ്ടാമത്തത്. ഇനി മൂന്നാമത്തത് ഇതാണോ ഇതാണോ എന്നൊക്കെ സംശയം ഉണ്ടെങ്കിലും ഇതായിരിക്കും പ്രഖ്യാപിക്കുക. നാലാമത്തതാ ഇതാണ്. ഇനി അഞ്ച് എവിടെ പോയി? അഞ്ചൊരു സ്പെഷ്യൽ ക്യാരക്ടറാണ്. അഞ്ച് ഈ ആറ് പെങ്ങന്മാരും ഒരേ ഒരു ആങ്ങള. ഇതാണ് അതിന്റെ വൈഫ്. ഇതിനെ ഞാൻ മാമാന്ന് വിളിക്കും. ഇനി അടുത്ത ആളെ കാണിച്ചു തരാം. ഇതാണ് എന്റെ രണ്ടാമത്തെ, അല്ല സോറി, ഇതാണ് അഞ്ചും ആറും, അല്ല ഇത് അഞ്ചും ആറും, സോറി, ഇതാണ് ആറ്, ഇത് ഏഴ്. അങ്ങനെ ഇവരാണ് നമ്മളെ ഫാമിലി മെയിനാണ്. എന്റെ കസിൻസ് കേട്ടോ, കസിൻസും കസിൻസിന്റെ വൈഫുകളും ഉണ്ട്. ഇതാ എല്ലാരും ഹായ് പറയൂ. ഹലോ, അത്ര വലിയ ഹായ് വേണ്ടായിരുന്നു. കല്യാണ ചെക്കൻ യാ, മോനെ. ഗൈസ്, ഇതാണ് എന്റെ ബാക്കി കസിൻസ്. ഇതാ മുമ്പിലിരിക്കണ എന്റെ മോനാണ്. പിന്നെ ദാ ഒരു വണ്ടിക്ക് ഒരു ഡ്രൈവറൊക്കെ ഉണ്ട്. ദാ ഇതാണ്.
ഹായ് ഗൈസ്, നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് ആ ചുരം കയറി കഴിഞ്ഞ്. അപ്പൊ ഇതിൽ നമ്മളെ സ്പെഷ്യലിസ്റ്റ് ആയ ഉമ്മ ഉണ്ട്. പിന്നെ അതിലേറ്റവും എല്ലാ കളിയിലും തോറ്റ കുറച്ച് ടീം, വലിയൊരു ടീം, തോട്ടിലെ രാജാവ് മാറി തിന്ന ടീം.
നമ്മൾ ജയിച്ചു ഗൈസ്, നമ്മൾ ജയിച്ചു, നമ്മളാ ജയിച്ചിട്ട്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗൈസ്. ഉപ്പൊക്കെ പോണ്ടോ?
അപ്പൊ ഊട്ടിയിൽ എത്തുന്നതിന് മുന്നേ പുക, മഞ്ഞ്, എന്താ സ്ഥിതി കാണുന്നുണ്ടോ? സൈഡൊക്കെ സൈഡൊക്കെ സൈഡൊക്കെ.
വീഡിയോയിൽ കറക്റ്റ് കിട്ടുമോ അറിയില്ല കേട്ടോ, പക്ഷെ ഭയങ്കര കണ്ടോ?
അപ്പൊ മഞ്ഞ് മഞ്ഞ് ഭയങ്കര മഞ്ഞ്.
കോട കാണു ഗൈസ്, എന്തൊരു കോടയാണ് ഇവിടെ.
ആ, വായെന്ന് വർത്താനം പറയുമ്പോ പുക ഇങ്ങനെ വരിക.
നിങ്ങൾ കറക്റ്റ് കിട്ടുന്നുണ്ടോ അറിയില്ല, പക്ഷെ നല്ല പുകയാണ് ഇവിടെ.
തണുത്തിട്ട്. സെഫീർക്ക, മഞ്ഞ് എങ്ങനെയുണ്ട്?
മഞ്ഞോ?
മഞ്ഞ് മഞ്ഞ് വളരെ കൈയൊക്കെ കോടിക്കിന്, കൈയൊക്കെ കോടിക്കിന് ഗൈസ്. മഞ്ഞുണ്ടെന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കോടിക്കിന്.
ഇത് എവിടെ ഒരാളെ മുഖം കോടിയിട്ടുണ്ട്. അത് വല്ലാത്തൊരു കോടലായി പോയി.
അപ്പൊ നമ്മള് ഭക്ഷണം
അതാ ഒറ്റയ്ക്കിരുന്ന് സെൽഫി എടുക്കുന്ന ഒരു പൂക്കി.
ചെറുതായിട്ട് ഇൻവേർട്ടർ.
കുറച്ച് ആൾക്കാർ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, എന്നെ പോലത്തെ ചിലവരിങ്ങനെ വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാ
ഇങ്ങോട്ട് തണുപ്പ്.
ഇതാണ് കൂട്ടത്തിലെ വലിയൊരു സൈത്താന്.
അത് കാണിച്ചു കൊടുക്കണം, തിരിച്ചാക്കണേ. ഇത് അതിലും വലിയ സൈത്താൻ, സൈത്താൻ നമ്പർ 2. ഇവിടെ ഫുഡ് കിട്ടിയോ? കിട്ടിയില്ല. തണുത്തിട്ട് തിന്നാ കഴിയുണ്ടോ? വേർപ്പ് തുടച്ചിട്ട് പറയും തണുക്കേണ്ടത്. മമ്മ, ഹൗസ് your trip?
എങ്ങനെ ട്രിപ്പ്
മമ്മ
ഇങ്ങനെ കാണിക്കും മമ്മ.
അങ്ങനല്ല, ഫാബുലസ്.
മലയാളം പറയൂ.
ആ ഉമ്മമ്മ.
ഉമ്മമ്മന്റെ നമ്മളെ കൂടെയുള്ള ഫസ്റ്റ് ട്രിപ്പ്.
ഇത്രയും പ്രായത്തിനിടയിൽ ഇപ്പളാ ഫസ്റ്റ് ട്രിപ്പ്.
നിങ്ങൾ ഫാമിലി
ആ കസാലൊക്കെ ഉണ്ടല്ലോ. ഇത് നമ്മുടെ ചുമട്ട് തൊഴിലാളി.
വേണ്ടിട്ട്
കടയിൽ അതിക്രമിച്ച് കയറി സ്റ്റൂൾ മോഷ്ടിച്ചിട്ടുണ്ട്. വേദന ആണെങ്കിലും ട്രിപ്പിന് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് പുട്ടാണ്, പുട്ട് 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 പുട്ടുണ്ട്. പുട്ട് വിളമ്പണ ആരാ?
കച്ചവടം എന്താ ചോദിക്കുക?
വാഹിദ അവർകളാണ് പുട്ട് വിളമ്പുന്നത്.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഈ പുട്ടുണ്ടാക്കിയപ്പോ താങ്കൾക്ക് എന്താ തോന്നിയത്?
ഈ പുട്ട് എന്തായാലും തിന്നണം. ഞാൻ ഉറക്കം ഉണ്ടാക്കിയതാ.
ബൺമസ്കക്ക് ശേഷം അതാണ് താങ്കൾക്ക് പറയാനുള്ളത്. പുട്ട് മസ്ക.
അല്ല, ഈ പുട്ടുണ്ടാക്കിയപ്പോ താങ്കൾക്ക് എന്താ തോന്നിയത്? വികാരം എന്തായിരുന്നു?
പുട്ടുണ്ടാക്കിയപ്പോ എല്ലാവർക്കും നല്ല തിന്നാൻ കഴിയണേന്ന് തോന്നി.
ഇത് ഏത് കമ്പനീന്റെ പുട്ടുപൊടിയാണ്?
അങ്ങനെ
ഇത് അജ്മി.
അജ്മി.
അജ്മിക്ക് ഫ്രീ പ്രൊമോഷൻ, ഫ്രീ പ്രൊമോഷൻ പ്രൊമോഷൻ കൊടുക്കാറില്ല, ഞങ്ങൾ കുടുംബം അങ്ങനെയാണ്.
അജ്മിക്ക് ഒരു പ്രൊമോഷൻ ആയി.
നീ മോളെ ഇതൊക്കെ എടുക്കണേ.
ഞാൻ എല്ലാം എടുക്കുന്നുണ്ട്.
മോളെ നല്ല പോളിംഗ് ആണല്ലോ, ഈ സൈസ് കുറവ്. ആ ഇനി അടുത്ത ഇവിടെ നൈസ് പത്തിരി ഉണ്ട്.
ഓലെടുത്തിട്ട് തരാം നിങ്ങൾക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്ന് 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 ഒന്ന്.
ഇതെന്താടാ ഈ കഷ്ണം ചോദിച്ചതിനോട് കഷ്ണം ഇങ്ങോട്ട് വരാൻ എന്തൊരു മടി.
ആ കറി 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 തേങ്ങ വറുത്തയച്ച കറി ഉണ്ടാക്കിയത് നൂർജഹാൻ അവർകൾ. എന്താണ് പറയാനുള്ളത്?
ഞങ്ങളെടുത്തോളി. പുട്ടുണ്ട്, കന്നച്ചത്തിരി ഉണ്ട്.
എന്നാലും അന്റെ താത്ത ഇങ്ങോട്ട് നോക്കി, അന്റെ താത്ത ചുട്ട പത്തിരിയും മാമ ഉണ്ടാക്കിയ കറിയും.
ഓ ടേസ്റ്റ് നോക്കട്ടെ, ഒരു മിനിറ്റ് ടേസ്റ്റ് നോക്കട്ടെ.
പക്ഷെ ആ ആ ആ നോക്കിക്കോ,
ശാലന്റെ പത്തിരി പത്തിരി എന്ന് കേട്ടിട്ടുള്ളൂ, അത് തിന്ന് നോക്കണമെങ്കിൽ
ആ ചൂടോടെ തിന്നണായിരുന്നു. ഇപ്പൊ ചൂടില്ലാത്തതിന്റെ കുഴപ്പമില്ല.
ഇങ്ങനെ കണ്ടിട്ട് തന്നെ നാക്കിലിങ്ങനെ വെള്ളം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ തോന്നിക്കണേ
ഒന്ന് കറി കൂട്ടി കുഴച്ചിട്ട് അടിക്കുമ്പോഴായിരിക്കും അതിൻ്റെതായ ടേസ്റ്റ് അതിന് കിട്ടുക.
വരാ. ആ തിന്ന്
അത് പൊളി സാധനം.
കിട്ടാല്ല കിട്ടാല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്താ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായോണ്ട് നല്ല സോഫ്റ്റ് പുട്ട്.
നല്ല തിന്നിട്ട് കൂടിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
പുട്ട് മിതു എനിക്ക് മിതു എന്താ ഒളിച്ചെടുക്കണേ? അങ്ങനെ പോലെ ഡ്രൈവർ ചേട്ടൻ ചേട്ടൻ എന്താ?
അപ്പൊ ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
Okay, bye.
ഗൈസ്, അങ്ങനെ നമ്മൾ അവസാനം എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഇറങ്ങാനുള്ള പുറപ്പാട്ടില്ല. എല്ലാരും ഫോക്കസ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ റിസോർട്ടിൽ. ഓ, ഇത് സ്ലോ മോയിൽ ഇറങ്ങിക്കോളാ.
ആ വീഡിയോ വേറെ ഉണ്ട് കേട്ടോ, തരണ്ടേ.
സിയ കൊമ്പടിയും കാണാം നമുക്ക്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇത് ടിക്കറ്റ് എടുത്തിട്ട് പ്ലാൻ ചെയ്യട്ടോ.
6 മണി വരെയൊക്കെ മാക്സിമം.
ഫുഡ് കഴിച്ച്
ആദ്യം എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇവിടുത്തെ ഡിസ്കഷൻ.
വേറെ ടീം വരും.
6 മണി വരെ മാക്സിമം.
ഫുഡ് കഴിച്ച് വേറെന്താ ആക്ടിവിറ്റി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പൂള്.
6 മണിക്ക് നമ്മൾ പൂളിൽ നിന്ന് ഇറങ്ങിയാ മതി ചോദിച്ചോക്ക്.
വേറെ ടീം വന്നിട്ടാണെങ്കിലേ പ്രശ്നം. അത് നമ്മളിപ്പോ വന്ന ആര് ഓര് കയറി കൊടുക്കേണ്ട, വേറെ ടീം വന്നാൽ അവർ കയറി, നമ്മൾ കയറി കൊടുക്കണം.
ആ ഫുഡ് കഴിച്ചിട്ടില്ലേ?
പൂളിലിറങ്ങി കഴിഞ്ഞാൽ ബെസ്റ്റ്.
അതാ പ്രശ്നം.
ഹലോ ഗൈസ്, ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് എവിടാന്ന് നോക്കൂ. ഇത് കണ്ടോ? ഓ ഹൈ ഹോ ഹൈ ഹോ ഹൈ ഹോ ഹൈ ഹോ ഹൈ. ഗൈസ്, നമ്മൾ കേറാൻ പോണ സാധനമാണ് അത്.
ഇതാ കൊണ്ടുവരണ്ട്. മുങ്ങി ചത്തില്ലെങ്കിൽ നമുക്ക് വീണ്ടും കാണാം.
ഇതിൽ ഇങ്ങക്ക് ഓട്ടാൻ ലൈസൻസ് ഉണ്ടോ?
ഇങ്ങനെ നാലാൾക്ക് പോകാൻ പറ്റുള്ളൂ.
കുറച്ച് മന്തി വാങ്ങിക്കൊണ്ടിരാ, അതിലിട്ട് തിന്നാ.
രണ്ടാളെ കയറാൻ പറ്റുള്ളൂ. രണ്ടാളെ കയറാൻ പറ്റുള്ളൂ.
ഇതില് നാലാള് കയറണല്ലേ?
അല്ലല്ല, രണ്ടാളെ പറ്റുള്ളൂ.
ഇത് രണ്ടാ.
ഇത് രണ്ടാളുണ്ടാ?
മണ്ടന്മാരാണ് അപകടം ഉണ്ടാക്കുന്നത്.
എടാ മോടുത്തോ, രണ്ടാൾക്ക് തൊയ്യണോ? ആ അവിടേക്ക് അവിടേക്ക്.
അയ്യോ,
എന്നാ നമുക്കിത് പോവാ.
ഒരു ചങ്ങടം അവിടെ വരെ എത്തിയിട്ടുണ്ട്. ഓര് വന്നിട്ട് വേണം നമുക്ക് പോകാനുട്ടോ. പിന്നെ ഈ വണ്ടിക്ക് ഡ്രൈവർ ഇല്ല, നമ്മൾ തന്നെ തന്നെ ഓട്ടണം.
റുവൈസ് കാറ്റാണ്, എവിടെ ഇരിക്കേ? ഇവർക്ക് വേണ്ടി നിങ്ങൾ കാക്കണേ. ഈ പോകുന്ന വണ്ടിയെ കാക്കണേ.
പറയും
അറിയൂട്ടോ.
ഈ പോകുന്ന വണ്ടിയെ കാക്കണേ.
എത്തിയാ മതി.
ഗേസ്, മണ്ടന്മാരെല്ലാരും കൂടെ വണ്ടി കയറിയിട്ടുണ്ട്. ഇതിങ്ങനൊന്നല്ലടാ. ഹായ് ഹായ്.
വോയിസുള്ള അറിയണില്ലല്ലോ.
എന്തേ
നമുക്ക് നടക്കൂല.
അങ്ങനെ പറയരുത്. തീർച്ചയായും നമ്മൾ ഇവിടെ വന്ന് എല്ലാ റൈഡ്സിലും കേറിയിരിക്കണം. എന്റെ ഫോണിൽ ഈ മുങ്ങിച്ചാവുമ്പോ നമ്മൾ 3XL എടുക്കണ്ടേ? ബംഗാളികൾ ഇവിടെയും സ്ഥാനം പിടിച്ചിരിക്കുന്നു. മൂന്ന് നേപ്പാളി ഒന്ന് നടത്തുവാ. ഹലോ, ആ ബംഗാളികൾ ഇവിടെ സ്ഥലം പിടിച്ചിരിക്കുന്നു. ഗേസ്, അങ്ങനെ തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ അടുത്ത ആൾക്കാർ പോവാൻ റെഡി ആയിരിക്കാണ്.
ഓ ബൈ, തിരിച്ചു വന്നാ കാണാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ ദേ ചെങ്ങാടത്തിൽ പോവാനുള്ള പരിപാടിയിലാട്ടോ.
എവിടേക്കാ തൊയണ പറഞ്ഞാ മതി, ഞാൻ അതിന്റെ ഓപ്പോസിറ്റ് തൊയനോളാം.
നാല്. അങ്ങനെ നമ്മൾ വണ്ടി തിരിക്കുകയാണ് ഗൈസ്.
തിരിക്കണൊന്നുമില്ല, കുറച്ചും കൂടെ കണ്ടുപോവാ.
കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ അറബിക്കടലിലെത്താൻ.
ഇറങ്ങി വെക്കണം.
പണ്ട് നിങ്ങൾ നീന്തലുണ്ട്? ആ, ഇപ്പൊ സെമി പൂളിൽ ഇറക്കി ഞങ്ങൾ നീന്തു.
കണ്ട് നീന്തിക്കണ എന്തായാലും നീന്തു.
ആ നീന്തും. ആ അപ്പൊ നിങ്ങൾ നീന്തും.
കാല് പൊന്തിയാ
കാല് അത് കാല് തന്നാ നീന്താൻ പറയില്ലല്ലോ.
ഞാൻ നീന്തും. ഞാൻ നീന്തലുണ്ട്.
നിങ്ങൾ ഇത് കഴിഞ്ഞ് ശബരിമലക്കും കൂടെ പോവുണ്ടോ? ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. അങ്ങനെ ഗൈസ് നമുക്കുള്ള ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. പാവം ടൂർ ഏറ്റെടുത്തിട്ട് ഇതിന്റെ കോർഡിനേറ്റർ കുഴങ്ങി ഫുഡ് വരെ കൊണ്ടു കൊടുക്കേണ്ട അവസ്ഥയാണ് ഗൈസ്. അപ്പൊ അതേ ബിരിയാണിയാണ് കേട്ടോ നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ. ഇതിവിടെ ഏൽപ്പിച്ചതാണ്. ഇപ്പൊ എങ്ങനെ ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. മുട്ടൊക്കെ കാണുന്നുണ്ട്. ചിക്കൻ ബിരിയാണി, ഒരു പീസ് ചിക്കൻ ഉണ്ട്, പിന്നെ ഒരു മുട്ടയുണ്ട്. ദേ ഇവിടെ ഓരോന്ന് തിന്ന് തുടങ്ങിട്ടോ. ഗൈസ് ഞങ്ങളങ്ങനെ ഞങ്ങൾ മാറ്റി വന്നു കേട്ടോ പൂളിലിറങ്ങാൻ വേണ്ടിട്ട്. നമ്മളിതൊരു വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ദേ വലിയൊരു പൂൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുട്ടികൾക്കൊക്കെ ദേ കുഞ്ഞൊരു പൂളുണ്ട് കേട്ടോ. ആ തണുത്ത് വരച്ചിരിക്കുന്നതാണ് എൻ്റെ മോൻ. അങ്ങനെ ഇതേ അടുത്ത സാധനങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാട്ടോ. ഞാനും മെല്ലെ ഇറങ്ങി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നമ്മളെ വെല്ലുവിളി ഏറ്റെടുത്തത് അമ്മ നീന്തണ് വിചാരിച്ച പോലല്ല കേട്ടോ. അങ്ങനെ നമ്മളെ തോൽപ്പിച്ചിരിക്കുന്നു ഗൈസ്. സമ്മതിച്ചിരിക്കുന്നു, നീന്താൻ അറിയാം. അങ്ങനെ വാശിയേറിയ മത്സരം നടന്നുകൊണ്ട് കേട്ടോ പൂളില്. രണ്ട് ടീമായിട്ടാണ്, ജെന്റ്സും ലേഡീസും തമ്മിലുള്ള മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ട്. റിങ് അറിയാൻ പോവാണ്. നാല് മണ്ടന്മാരാണ് നമുക്ക് ഗെയിം കളിക്കാനുള്ളത്. അല്ലാ,
ഏത് ഭാഗത്തേക്ക് എത്തി? ഏത് ഭാഗത്തേക്ക് എത്തി?
അത് തെരഞ്ഞു പിടിക്കണോ?
നിങ്ങൾ കണ്ടുപിടിച്ചോ?
എവിടാണ്?
ഒരാൾക്കൊരു ക്ലൂ കിട്ടിയിട്ട് അയാൾ പോകുന്നുണ്ട്. കിട്ടി സാധനം, കിട്ടി സാധനം, കിട്ടി സാധനം, കിട്ടി.
ചൂട് ചൂട്.
ചൂട്.
ഉടക്ക ചൂടിന്റെ അതിനിപ്പോ ചൂടത്തുനിന്ന് പോന്നേ.
ആ മിഥുലാജ് മുങ്ങക്കൂയിട്ട് മുങ്ങുന്നുണ്ട്.
ആര് ചൂട്?
ആ ഉണ്ട്.
ഷെഫീർക്കാക്ക ചൂടിലേക്ക് എത്താനായി.
ആ ചൂട് ചൂട് ജബ് ചൂടിലാണ്.
ഷെഫീർക്കാക്ക ഏകദേശം ചൂടിലാണ്.
അടുത്തെത്തിയ തണുപ്പാ.
ചൂട് ചൂട് അടുത്തെത്തി ചൂട്, അടുത്തെത്തി ചൂട്.
മിഥുലാജ് ചൂട് കിടന്ന് പുളയാടുകയാണ്.
ഷെഫീർക്ക ചൂടിലാ. ചൂട് പറഞ്ഞാലേ അടുത്ത്, അതിന്റെ അടുത്തെത്തിന്ന്.
ഓക്കെ, മിഥുലാജ് ചൂട് കിടന്ന് പുളയാടുകയാണ്. കിട്ടിയ കിട്ടിയോ?
കിട്ടിയോ?
ചൂടാണ് തണുപ്പാണ് എടുത്ത്.
ഇപ്പൊ എല്ലാരും ചൂടിലാണ്, ചൂടിലാണ് സാധനം ഉള്ളത്.
ഇതാണ് ഏറ്റവും അടുത്ത ചൂടിന്റെ.
ഏറ്റവും അടുത്ത മണ. ഇവരെ കൊണ്ട് ഇതൊന്നും നടക്കില്ല ഗൈസ്.
മോതിരം പോയി.
മോതിരം പോയതായി ഞങ്ങൾ പ്രഖ്യാപിക്കേണ്ടി വരും. മോതിരം പോയി ഗൈസ്. കിട്ടിയ ഇതാ മിഥിലാജ് വിജയിച്ചിരിക്കുന്നു ഗൈസ്. യാ ഗൈസ്, അങ്ങനെ ദേ പൂളിൽ നിന്നൊക്കെ കയറി കേട്ടോ. ഇനി പോയി നമുക്ക് ചായ കുടിക്കാം. കുറേ ടീംസാണ് ചായ കുടിക്കുന്നുണ്ട്. പോയോക്കട്ടെ, ചായ തീർന്നോന്ന് അറിയില്ല. അങ്ങനെ ഞാൻ പോകുമ്പോഴത്തേന് ചായ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കപ്പ് ചായ മാത്രം കിട്ടിയിട്ടുള്ളൂ. കണ്ണൊക്കെ നല്ല കളറായിട്ടുണ്ട്. ജലദോഷം പിടിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട് ഗൈസ്. ഇനി എങ്ങനെ നാട്ടിൽ പോയി നാളെ പണിക്ക് പോകാന്നറിയില്ല ഗൈസ്. ഇതങ്ങ് വണ്ടീന്റെ ഡിക്കിന്ന് അമൃത് ഉണ്ടാക്കുന്ന ഒരാൾ ഇവിടെ. ഇതെന്താണ് റോയ്സ? അമൃത് അമൃത് എന്തിലാണ് മിക്സ് ചെയ്യണത്? പച്ചവെള്ളത്തിലോ? അമൃത് എടുക്ക. ഗൈസ്, അങ്ങനെ നമ്മള് പോകുമ്പോ തിന്നോണ്ട് പോവാന്ന് വിചാരിച്ച് ഉപ്പിലിട്ട് സ്പോൺസർ ചെയ്യണം മാമിട്ടോ. ഐറ, ഉപ്പിലിട്ട് എങ്ങനെ? ഉപ്പിലിട്ട് എങ്ങനെയുണ്ട്?
എന്നാ എടുത്തരാ. എന്നാ കയ്യാട്ടെ.
സൂപ്പറാ. എന്റെ അമ്മ ഇട്ടോണ്ട് സൂപ്പർ ആയിരിക്കും അല്ലേ മാമി? One piece.
ഇങ്ങനെ ആക്കോ.
നല്ല അടിപൊളി
ബ്ലേഡ് വെക്കണ മാതിരി.
ബ്ലേഡ് ബ്ലേഡ് പോലെ മുറിച്ച് ഉപ്പിലിടാൻ നമ്മളെ മാമിക്കേ കഴിയുള്ളൂ.
എന്നാ
ഇതിനൊക്കെ ഒരു പ്രത്യേക കഴിവ് വേണം കേട്ടോ.
എന്നാ പിടി.
അപ്പൊ നമ്മളെ ഗായകൻ വീണ്ടും പാട്ട് തുടങ്ങാണ്. കൊറേ സീറ്റ് ഒഴിവുണ്ട് എന്ന് അമ്മമ്മ പറയണേ. അവിടൊക്കെ സീറ്റ് ഒഴിവുണ്ട്. അമ്മമ്മന്റെ ഏതെങ്കിലും മക്കളെ കാണാതായിക്കണോ? 7 മക്കളില്. ഗൈസ്, അപ്പൊ ഇന്നത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ റിസോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളെ റിവ്യൂ. സൂപ്പർ.
Boat boat boat.
Guys, അപ്പൊ നമ്മളിതാ പോവാണേ. എല്ലാരും ഒന്ന് ചാറ്റ കൊടുത്തേ. ഹായ്. ചാറ്റ ബാക്കിലാ. അപ്പൊ നമ്മള് റിസോർട്ടിൽ നിന്ന് തിരിക്കുകയാണ് കേട്ടോ.